ഹലോ ഗൈസ്, പെരുന്നാൾ കഴിഞ്ഞ് ഫാമിലിയായിട്ട് പുറത്ത് വന്നു പറയുമ്പോഴത്തേക്ക് മക്കളെല്ലാം കൂടെ റെഡിയായി ഫ്രണ്ടിൽ വന്നെന്ന്. എന്നാൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നോർത്ത് മയിൽ വാഹനം എടുത്ത് കുതിച്ചു പുറത്തേക്ക്. രണ്ട് വണ്ടിയിൽ രണ്ട് ടീമായി രണ്ട് ദിക്കിലേക്ക്, രണ്ട് ദിക്കിലേക്കല്ല ഒറ്റ ദിക്കിലേക്ക്. ഏയ് ഇവരെങ്ങോട്ടാണ് പോകുന്നത്? ഹലോ, ഞങ്ങളുണ്ടട്ടോ കൂടെ, ഞങ്ങളോടെ കൊണ്ടുപോണേ. വേണ്ട, പുറകിൽ വെച്ച് പിടിക്കാൻ നമുക്ക്. പടച്ചോനെ, കടകളൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കണല്ലോ, പട്ടിണിയാവോ? മുമ്പിൽ പോയ ആൾക്കാരെ കാണില്ലല്ലോ, എങ്ങോട്ട് പോയി ഇവർ? ഐ പുറകിലെത്തിയാ സാരമില്ല, നമുക്ക് വേണ്ടി എന്തെങ്കിലും കടകളുണ്ടാവും. ഞങ്ങൾ പോയി നിന്നത് തോപ്പുംപടിയിലുള്ള ചിക്കിങ്ങിന്റെ ഫ്രണ്ടിൽ. ചിക്കിങ്ങിന്റെ ഡോർ തുറന്നതും ആഹാ, തെക്കൻ കാശ് വീശുന്ന പോലെ ഒരു പ്രത്യേക സുഗന്ധമുള്ള കാറ്റ് വീശി. ഒട്ടും വൈകിച്ചില്ല, കൊടുത്തു ഓർഡർ ഒരു ബക്കറ്റ് ചിക്കൻ പോരട്ടെ. ഒരു ബക്കറ്റ് ചിക്കൻ പറഞ്ഞ് അരമണിക്കൂറായിട്ടും ചിക്കൻ എത്തുന്നില്ല. വിശന്ന് കുടലരിയാനായപ്പോഴത്തേക്കും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതേ പയ്യൻ ചിക്കൻ ബക്കറ്റിലല്ല പ്ലേറ്റിലാണുള്ളതെന്നല്ല, പ്ലേറ്റെങ്കിൽ പ്ലേറ്റ്. ചിക്കൻ എത്തിയപ്പോഴേക്കും അത്ര നേരം പുന്നരിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ തട്ടി സീറ്റിലേക്ക് മാറ്റി. ഇനി നടക്കപ്പോണത് യുദ്ധം. യുദ്ധം എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ യുദ്ധം. കയ്യേതാണ് കാലേതാണെന്ന് അറിയാൻ പാടാത്ത രീതിയിലുള്ള യുദ്ധം. ഓരോരുത്തരും ഓരോ കഷ്ണങ്ങളായിട്ട് കഥാ പെറുക്കിക്കൊണ്ടിരിക്കുന്നു. കുരുപ്പാണെങ്കിൽ ഉള്ള കഷ്ണങ്ങളൊക്കെ പെറുക്കി അത് ആ പാത്രത്തിലിട്ടിട്ട് നീ എന്നോട് പറയണേ തോണ്ടി അതിൽ നിന്ന് വേണമെങ്കിൽ തിന്നോന്ന്. ഇത് എന്തെങ്കിലും ആവട്ടെ എന്നോർത്ത് അതിൽ നിന്ന് തോണ്ടി പറിച്ചെടുത്ത് തിന്ന്. ഇനിയിപ്പോൾ എന്താ വേണ്ടേ? ഇനിയൊന്നുമില്ല.